ഏഴ് നാല് ആറ്. Better luck next time. ഭാഗ്യം വരുന്ന വഴിയേതാ, പോകുന്ന വഴിയേതാ? എന്നാലേ ഭാഗ്യത്തിന് വരാൻ വഴിയറിയാം. തൃപ്രയാറിലെ ചന്ദ്രൻ ചേട്ടൻ രണ്ടാമത് കോടിപതിയായിരിക്കുകയാണ്. ആദ്യം മൺസൂൺ ബമ്പറായിരുന്നു, ഇത്തവണ അത് പൂജ ബമ്പറാണ്.
ഫസ്റ്റിൽ ഞാനവിടെ നമ്മുടെ കള്ള് ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു പെട്ടിക്കട നടത്തിയിരുന്നത്. അവിടെ ലോട്ടറി കച്ചവടം മറ്റേ നമ്മുടെ ചില്ലറ കച്ചവടങ്ങളൊക്കെ നടത്തിയിരുന്നത്. പതിനഞ്ച് കൊല്ലമായി ഞാൻ അവിടെ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്. ലോട്ടറി കച്ചവടം ചെറിയ ഒരു ബീഡി, തീപ്പെട്ടി, സിഗരറ്റ്, മിഠായി, മറ്റേ ഈ വെറ്റില മുറുക്കാനൊക്കെ കൂടി തുടങ്ങിയത്. അതിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. രണ്ട് ടിക്കറ്റ് ഞാൻ മാറ്റി വെച്ചു. പൂജ്യം അഞ്ചും എന്ന് പറഞ്ഞ രണ്ട് ടിക്കറ്റ് മാറ്റി വെച്ചു. അതിൽ പൂജ്യത്തിന് എനിക്ക് അടിച്ചു മൂന്ന് കോടി, ഒരു കോടി. പിന്നീടൊന്നുമില്ല, നമുക്ക് ദൈവം സഹായിക്കുന്ന അത്രേ ഉള്ളൂ. ദൈവത്തിൻ്റെ ദൈവസഹായം തന്നെ. Mathrubhumi യിൽ വരുന്ന ആഴ്ചയിലാഴ്ചയിൽ വരുന്ന ഫല ഫല ഫലപ്ര ഫലം നോക്കാറുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് അടിക്കാൻ യോഗം കാണുന്നുണ്ട് എന്നുള്ളത് എൻ്റെ മനസ്സിൽ തോന്നുന്നു. പൈസ സൂക്ഷിച്ച് ഉപയോഗിക്കാനല്ല, എന്നുള്ളത് ശരിയാണ്. മറ്റേ ആൾക്കാർക്ക് കല്യാണത്തിന് അങ്ങനെ ചില ആവശ്യങ്ങൾക്കൊക്കെ പൈസ കൊടുത്തു പോകുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷം ഭൂമി ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ മോൻ മകനെ കച്ചവടമാക്കി, അങ്ങനെ ഈ വീട് പണിതു, ഇങ്ങനെയുള്ള പരിപാടി അതിൽ ചെയ്തു. മോളുടെ കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. പത്തിരുപത് ലക്ഷം റുപ്യ ചിലവ് ചെയ്ത് പോണ്ടിച്ചേരിയിൽ മോളുടെ കുട്ടിക്ക്. അതിവിടെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്. ഇപ്പോഴേ എടുക്കാറുണ്ട്, ഡെയിലി എടുക്കാറുണ്ട്. അത് മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുക്കും. അത് ചില സമയത്ത് ചിലപ്പോൾ ചിലപ്പോൾ തോന്നുമ്പോൾ മൂപ്പര് പറയും, എന്തിനാ ഇത്ര ടിക്കറ്റ് എടുക്കണേ, കുറച്ച് കുറച്ചെടുത്താൽ പോരെന്ന് ചോദിക്കും.
അച്ഛൻ ഈ പറഞ്ഞ മാതിരി അന്ന് ടിക്കറ്റ് വിൽപ്പന ഉണ്ടായിരുന്നല്ലേ, യാദൃശ്ചികമായിട്ട് അന്ന് മൂന്ന് കോടി ഫസ്റ്റ് പ്രൈസ് വീണത്. അത് Monsoon Bumper എന്തോ ആയിരുന്നു എന്നുണ്ട്. അന്ന് ഞാൻ എറണാകുളത്ത് ഒരു ടാക്സി ഓടിക്കുന്ന ഒരു ഇതായിരുന്നു. ആ സമയത്താണ് വിവരങ്ങൾ അറിയുന്നത്. അന്ന് പിന്നെ ഇത് കേട്ടപ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഇതായിരുന്നു, സന്തോഷവും വിഷമവും എല്ലാം കൂടിയായി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ വന്നതിന് ശേഷം നമുക്ക് ടിക്കറ്റ് കൈമാറാൻ ബാങ്കിലോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അതുവരെ രണ്ട് ദിവസം വീട്ടിൽ തന്നെ ടിക്കറ്റ് വെച്ചു. അച്ഛൻ പഴയപടി തന്നെ ഷോപ്പ് ഓപ്പൺ ചെയ്തു, അതേമാതിരി തന്നെ ഇരുന്ന് കച്ചവടങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴും പുറത്തറിഞ്ഞിട്ടില്ലേ, അത് വിറ്റുപോയെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഞാൻ വന്നതിന് ശേഷം ഇത് ഫ്ലാഷ് ആവുന്നു. ഇനിയും ഒരെണ്ണം കൂടി അടിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഒരു അച്ഛൻ തന്നെ പറയുന്നത്. ഇപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ തൊട്ട് ഓരോരുത്തർ വന്നു തുടങ്ങി, സംഭാവനക്കാരും മറ്റ് സഹായത്തിന് വേണ്ടിയിട്ട്. അച്ഛനും ഇതൊന്നും അറിയുന്നില്ല, എല്ലാം എനിക്കാണ് വരുന്നത്, ഷോപ്പിലേക്ക് വരിക എല്ലാവരും മകനല്ലേ എന്നുള്ളതിൽ. ഞാൻ എന്തെങ്കിലും പൈസ കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരും ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുക. സാധാരണ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ വെറുതെ കിട്ടിയ പൈസയല്ലേ, അത് ഞങ്ങൾക്ക് എന്താ ചോദിച്ചാൽ തന്നാൽ എന്നുള്ളൊരു ചിന്ത അവർക്കുമുണ്ട്. പക്ഷെ നമുക്കിത് കൊടുക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ.